നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം നൽകിക്കൊണ്ട്, സമൃദ്ധി നൽകിക്കൊണ്ട് മറ്റൊരു വിഷുപ്പുലരി കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും നാളെ നമ്മളെ കാണാനെത്തുന്ന തിരു വിഷു ദിവസമാണ്. നാളത്തെ ദിവസം ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടെന്നിരിക്കെ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന തെറ്റുകൾ ആരും വീട്ടിൽ ചെയ്യരുത് കേട്ടോ. ഇരട്ടി ദോഷമാന്നാ പറയുന്നത്. ഞാനിവിടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അറിയാതെങ്കിലും വീട്ടിൽ നാളത്തെ ദിവസം ഇത് ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചെയ്യരുത്, ഇത് ഒഴിവാക്കുക. ഈ തെറ്റുകൾ അതീവ ദോഷകരമാണ്, വീട് മുടിയാൻ കാരണമാകുന്നതാണ്. അപ്പൊ അറിഞ്ഞിരുന്നോണ്ട് ആരും നാളെ വിഷുവിന്റെ ഈ ഒരു പുണ്യ ദിവസം, ഈ ഒരു സമൃദ്ധമായിട്ടുള്ള ഐശ്വര്യ ദിവസം ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യരുത്. ദീർഘിപ്പിക്കുന്നില്ല, ആ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഞാൻ പറയാം, നിങ്ങൾ കേട്ടു നോക്കൂ. പത്ത് കാര്യങ്ങളുണ്ട്. ഈ പത്ത് തെറ്റുകളിൽ ഒന്നുപോലും അറിയാതെ പോലും വീട്ടിൽ ചെയ്യരുത്. അതിൽ പരമൊരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളെ വിഷു ദിവസം ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ആഹാരമൊക്കെ ഉച്ചക്കലത്തേക്കുള്ളത് വെന്തിറങ്ങി ആഹാരമൊക്കെ വിളമ്പി കഴിക്കാൻ പോകുന്നതിന് മുമ്പ് നേരെ പോയങ്ങ് കഴിച്ചു കളയരുത്. ഒരു ഇലയിലോ പാത്രത്തിലോ അല്പം ആഹാരം വിളമ്പി, നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരല്പം ആഹാരം വിളമ്പി ഭഗവാന് വെച്ചു കൊടുത്തതിന് ശേഷം മാത്രം, അത് വെള്ളം തളിച്ചതിന് ശേഷം മാത്രം എല്ലാവരും കഴിക്കാനിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. നേരെ കയ്യും കഴുകി പോയി ആഹാരം അങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ കഴിക്കാനിരിക്കരുത്. ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യമുള്ള ദിവസമാണ്. വിളക്ക് തെളിയിച്ച് അതിൻ്റെ മുമ്പിലോ, ഇനി വിളക്ക് തെളിയിച്ചില്ലെങ്കിൽ പോലും ഊണുമേശയിൽ ഒരു ഒരു ചെറിയ ഇല വിരിച്ച് അല്ലെ ഒരു ചെറിയ പാത്രം വെച്ച് ആഹാരം വിളമ്പി, എല്ലാ വിഭവങ്ങളും വീട്ടിൽ തയ്യാറാക്കിയത് അതിൽ വിളമ്പി ഒരു അഞ്ച് മിനിറ്റ് നിന്ന് ഒരല്പം തുളസി തീർത്ഥം തളിച്ച് ആ വെള്ളം തളിച്ചതിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കാവുള്ളൂ. എല്ലാവരും പണ്ടൊക്കെ വിഷുസദ്യ ഉണ്ണുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് പലർക്കും അതറിയില്ല, പല വീടുകളിലും അത് ചെയ്യുന്നില്ല. വിഷുസദ്യ എന്ന് പറയുന്ന സങ്കല്പം വളരെ സത്യമുള്ളതാണ്. ആ ഒരു സങ്കല്പത്തിൽ നിങ്ങൾ വീട്ടിൽ എന്ത് കഴിച്ചാലും, ഇപ്പൊ ഇലയിൽ തന്നെ കഴിക്കണമെന്നില്ല, പാത്രത്തിൽ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരു പാത്രത്തിൽ അല്പം ആഹാരം ഭഗവാന് വെച്ചു കൊടുത്ത് സങ്കല്പിച്ച് ജലം തളിച്ചതിന് ശേഷം മാത്രം ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ഇനി ചോറായിട്ട് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ചെറിയൊരു ഗ്ലാസ്സിലോ മറ്റോ പായസം തയ്യാറാക്കിയിട്ട് ആ പായസം ഭഗവാന് വെച്ചു കൊടുത്താൽ മതി എന്നുള്ളതുമാണ്. അപ്പം നാളത്തെ ദിവസം എങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഭഗവാന് വെച്ചു കൊടുത്തിട്ട് മാത്രമേ ആഹാരം കഴിക്കാവുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾ നാളത്തെ ദിവസം വന്നു കഴിഞ്ഞാൽ, അത് ഏത് കുട്ടികളും ആയിക്കൊള്ളട്ടെ, ബന്ധത്തിലുള്ള കുട്ടികളായിക്കൊള്ളട്ടെ, സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികളുടെ മക്കളായിക്കൊള്ളട്ടെ, ആരെങ്കിലും കുട്ടികൾ നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് മധുരം കൊടുക്കാതെ തിരിച്ചയക്കരുത് എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളിൽ ഭഗവാൻ വസിക്കുന്നു എന്നാ പറയുന്നത്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അത് സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമി തന്നെ എന്നാ പറയുന്നത്. അപ്പൊ ആ കുഞ്ഞുങ്ങൾ നാളെ വീട്ടിൽ വരുന്നത് നല്ല ഐശ്വര്യ ലക്ഷണമാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു മധുരം കൊടുക്കണം. സ്വീറ്റ്സോ മുട്ടായിയോ പായസമോ ശർക്കര വിഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്കൊരു മധുരം നൽകി വിടണം. കുഞ്ഞുങ്ങളെ വെറും കൈയോടെ മടക്കി അയക്കരുതെന്നാ പറയുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്, നാരായണന് കൊടുക്കുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നാളെ വീട്ടിൽ വിരുന്ന് വരികയോ കാര്യത്തിന് വരികയോ ഒക്കെ ചെയ്യുന്ന കുഞ്ഞു മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യത്തിന് കൂടെ വരുന്ന മക്കളാണെങ്കിലും മതി, കുഞ്ഞു മക്കൾ നാളെ വീട്ടിൽ വന്നാൽ മധുരം കൊടുത്തേ അയക്കാവുള്ളൂ എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും മുട്ടായിയോ ഒക്കെ വാങ്ങിച്ച് വെച്ചേക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് എന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും വീട്ടിൽ മഞ്ഞള്, ഉപ്പ്, അരി ഈ മൂന്ന് കാര്യങ്ങൾ വടിച്ചു കോരാൻ ഇടവരരുത്. എന്താണ് വടിച്ചു കോരാൻ ഇടവരരുത് എന്ന് പറയുന്നത്? ഈ മൂന്ന് പാത്രങ്ങളും അത്യാവശ്യം സമൃദ്ധമായിട്ട് ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് തന്നെ വാങ്ങി നിറച്ചു വെച്ചേക്കുക. നാളത്തെ ദിവസം പാചകം ചെയ്യാനും മറ്റുമായിട്ട് വടിച്ചു കോരേണ്ട കാര്യം ഈ മൂന്ന് പാത്രങ്ങളാണ്. മഞ്ഞള്, ഉപ്പ്, അരി. ഈ മൂന്ന് പാത്രങ്ങളിലെല്ലാം തീരുന്ന രീതിയിൽ, ചിലപ്പം വേറെ വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും, പൊട്ടിച്ചിടാനുള്ള മടിക്കിരിക്കുകയായിരിക്കും, പക്ഷെ ആ പാത്രത്തിൽ നിന്ന് നാളെ വടിച്ചു കോരേണ്ട ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നോണ്ട് തെറ്റ് ചെയ്യരുത്. ഇന്ന് തന്നെ അതെല്ലാം ഒന്ന് ഉണ്ടോ ആവശ്യത്തിന്, നാളെ പാചകത്തിനുണ്ടോ എന്നൊക്കെയുള്ള ഒന്ന് ഉറപ്പ് വരുത്തി വെക്കുക. ഒരിക്കലും നാളത്തെ ദിവസം ഈ മൂന്ന് കാര്യങ്ങൾ പറ്ററുതിയാകുന്ന രീതിയിൽ അടുക്കള ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇതെല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തതും വളരെ പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ഭിക്ഷക്കാർ വീട്ടിൽ വന്നാൽ അവരെ വെറും കൈയോടെ മടക്കി അയക്കരുത്. ഭിക്ഷക്കാരെന്ന് മാത്രമല്ല, സഹായം ചോദിച്ച് ആര് വന്നാലും അവരെ വെറും കൈയോടെ വെറുതെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കരുത്. നിങ്ങളാൽ കഴിയുന്നത് ഒരു രൂപയെങ്കിലും ഒരു രൂപ, അല്ല നിങ്ങൾക്ക് കൂടുതൽ തുക കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളാൽ എന്ത് കഴിയുന്നോ ഒരു സഹായം അവർക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഭഗവാൻ പല രീതിയിൽ പരീക്ഷിക്കാൻ വരുമെന്നാണ് പറയുന്നത്. ഭഗവാൻ പല രൂപത്തിൽ പല ഭാവത്തിൽ പരീക്ഷണങ്ങളുമായിട്ട് എത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും വെറും കൈയോടുകൂടി ഭിക്ഷക്കാരോ അല്ലെങ്കിൽ സഹായം ചോദിച്ചു വരുന്നവരോ അവരെ വിടരുത്. ഇനി നിങ്ങൾക്ക് കാശായിട്ട് കൊടുക്കാനില്ലെങ്കിൽ ആഹാരമായിട്ടോ മറ്റെന്തെങ്കിലും സഹായമായിട്ടോ അവർക്ക് ചെയ്ത് കൊടുത്തു വിടുക എന്നുള്ളതാണ്. പല പരീക്ഷണങ്ങൾക്കും നമ്മൾ പാത്രമാകുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം, വിഷു ദിവസം എന്ന് പറയുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും പൂജിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. പലർക്കും ഒരു ഒരു ശീലമുണ്ട്, ഈ വിഷു ദിവസം പോയിട്ട് ഈ പുതിയ ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ, അമ്പലത്തിൽ പോകുമ്പം ചില ഫോട്ടോകൾ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പൂജാമുറിയിലും വിളക്ക് കത്തിക്കുന്നിടത്തും ഒക്കെ വെക്കും. അങ്ങനെ വെക്കുന്ന സമയത്ത് ഇതുവരെ പൂജിച്ചുകൊണ്ടിരുന്ന ചില ചിത്രങ്ങളൊക്കെ ഇത് പഴകിയെന്ന് കരുതി ഈ വിഷു ദിവസം എടുത്ത് മാറ്റും. ഒരിക്കലും ചെയ്യരുത്. ചെയ്യണമെങ്കിൽ വിഷുവിൻ്റെ തലേന്ന് ഇതാ ഇന്ന് ചെയ്തോളൂ, അല്ലെ വിഷുവിന് മുമ്പുള്ള ദിവസങ്ങളിലോ വിഷു കഴിഞ്ഞുള്ള ദിവസങ്ങളിലോ ചെയ്തുള്ളൂ. വിഷു ദിവസം നമ്മൾ വെച്ചാരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രവും ഒരു വിഗ്രഹവും ഒരിക്കലും എടുത്തു മാറ്റരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ ചിത്രങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കാം എത്ര വേണമെങ്കിലും, പക്ഷേ ഇരിക്കുന്നത് ആ പുതിയത് കൊണ്ടുവന്ന് എന്ന് കരുതി എടുത്തു മാറ്റരുത്. അത് അതീവ ദോഷകരമാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ, നാളെ എല്ലാവരും അമ്പലത്തിൽ തൊഴാൻ പോകുന്ന ദിവസമാണ്. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പോയി ഭഗവാനെ ചെന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അവിടുന്ന് പ്രസാദമൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്ന വഴിക്ക് മറ്റു വീടുകളിൽ കയറാനോ വരുന്ന വഴിക്ക് വേറെ അവിടെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് കരുതി അങ്ങനെ പോകാനോ പാടില്ല എന്നുള്ളതാണ്. നാളെ അമ്പലത്തിൽ പോയി അവിടുന്ന് ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നടന്നു കഴിഞ്ഞാൽ വീട്ടിൽ വരിക, അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. നാളെ അമ്പലത്തിൽ പോയി തൊഴുത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വരിക, പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. മറ്റൊരിടത്തും ഒന്ന് കയറി സംസാരിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് പോകാനോ പാടില്ല. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും ധനം കടം കൊടുക്കാനോ ധനം കടം വാങ്ങിക്കാനോ പാടുള്ളതല്ല. ഇനി എന്തെന്നൊക്കെ പറഞ്ഞാലും നാളെ വിഷുവായിട്ട് കടം കൊടുക്കാനോ കടം സ്വീകരിക്കാനോ പാടില്ല എന്നുള്ളത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അത് അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ എത്ര വേണമെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്തോളൂ. ദാനമായിട്ട് കൊടുക്കുന്നതും കടമായിട്ട് കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എത്ര വേണമെങ്കിലും നിങ്ങൾ ദാനം ചെയ്തോളൂ, അത് നിങ്ങൾക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. അന്നദാനത്തിനോ മറ്റു ദാനങ്ങൾക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, നല്ലതാണ്. പക്ഷേ ഒരിക്കലും കടമായിട്ട് ഒരു രൂപ പോലും നാളത്തെ ദിവസം എടുത്ത് കൊടുക്കാൻ പാടില്ല. കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും അതീവ ദോഷകരമാണ് എന്ന് സാരം. അപ്പൊ എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
അതുപോലെ നാളത്തെ ദിവസം വീട്ടിൽ ആഹാരം പാചകം ചെയ്യുന്ന സമയത്ത് കഴിയുന്നതും ആവശ്യത്തിനുള്ള ആഹാരം മാത്രം പാചകം ചെയ്യാൻ ശ്രമിക്കുക. നാളത്തെ ദിവസം പഴകിയ ആഹാരങ്ങൾ ഭക്ഷിക്കാതിരിക്കുക. നാളെ വിഷുവാണ്, ഏറ്റവും ഐശ്വര്യമുള്ള മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ദിവസമാണ്. നാളെ വീട്ടിൽ പുതിയ ആഹാരങ്ങൾ വെച്ച് ഉണ്ടാക്കുന്ന ചൂടോടുകൂടിയുള്ള ആഹാരങ്ങൾ കഴിക്കുക. വീണ്ടും ചൂടാക്കി അല്ലെങ്കിൽ പഴകിയ ആഹാരങ്ങൾ കഴിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഈ ആഹാരം ഒരു കാരണവശാലും കളയാൻ പാടില്ല കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ആവശ്യമുള്ളത് മാത്രം വിളമ്പി നൽകുക. കുഞ്ഞുങ്ങളോട് ചോദിച്ചിട്ട് കഴിക്കുമോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വിളമ്പി നൽകുക. ഒരു കാരണവശാലും നാളത്തെ ദിവസം ഒരു വറ്റുപോലും എടുത്ത് കളയേണ്ട ഒരവസ്ഥ നാളത്തെ ദിവസം വീട്ടിൽ വരരുത്. ഒരുപാടൊക്കെ ഇട്ട് വെക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നാളത്തെ ദിവസം ഒരു നുള്ളു വറ്റ് കളയരുത്. അത് നിങ്ങൾക്ക് ഇരട്ടി ദോഷമാണ്. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല ഈ വിഷുനാളിൽ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം മാറാല അടിക്കുന്നത്, അതായത് വീട്ടിൽ ചിലന്തി വല അടിക്കുക എന്ന് പറയുമല്ലോ, മാറാല അടിക്കുന്നത്, അതുപോലെ വീട് കഴുകി ഇറക്കുന്നത്, വീട് കഴുകി വൃത്തിയാക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമല്ലാത്ത ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ, വിഷുവിനെ ഒരുങ്ങാനായിട്ട്, വിഷുവിനെ സ്വീകരിക്കാനായിട്ട് ഇന്നേ ഇന്നലെയൊക്കെ അത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ വിഷുവിൻ്റെ ആ തിരുനാൾ ദിവസം, വിഷു ദിവസം മാറാല അടിക്കുന്നത്, വീട് കഴുകി ഇറക്കുന്നത്, വീട് കഴുകി വൃത്തിയാക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നിഷിദ്ധമായിട്ടുള്ള ദിവസമാണ്. വിഷു ദിവസം വീട് ഒരുങ്ങി ഭഗവാനെ സ്വീകരിക്കാൻ നിൽക്കണം എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നുകൊണ്ട് ആരും ആ തെറ്റ് ചെയ്യരുത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിഷുക്കണി വെച്ച വസ്തുക്കളുണ്ടല്ലോ, കണി വെച്ച പഴവർഗ്ഗങ്ങളാകട്ടെ, പൂക്കളാകട്ടെ, അതുപോലെ തന്നെ നമ്മൾ കണിക്ക് ഉപയോഗിക്കുന്ന മറ്റ് അലങ്കാര വസ്തുക്കളാകട്ടെ, കിണ്ടിയിൽ വെക്കുന്ന തീർത്ഥമാകട്ടെ, ഇതൊന്നും നാളത്തെ ദിവസം എങ്ങും വലിച്ചെറിയാൻ പാടില്ല, ചവിട്ടുന്നിടത്തെങ്ങും ഇടാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നാളെ നിങ്ങൾ കിണ്ടിയിൽ വെക്കുന്ന തീർത്ഥജലം ഒരു കാരണവശാലും കൊണ്ടുപോയി വേസ്റ്റ് ജലത്തിൻ്റെ കൂടെ ഒഴിച്ചു കളയുകയോ അല്ലെ വീട്ടുമുറ്റത്ത് വലിച്ചെറിയുകയോ ഒന്നും ചെയ്യരുത്. പറ്റുമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് തുളസി ചുവട്ടിൽ ഒഴിക്കാൻ തെറ്റില്ല, അല്ലെന്നുണ്ടെങ്കിൽ തീർത്ഥമായിട്ടത് സേവിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഭഗവത് ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന തീർത്ഥമാണ്, അറിയാതെ പോലും കൊണ്ടുപോയിട്ട് ചവിട്ടരുത്. അതുപോലെ പല വീടുകളിലും കണ്ടിട്ടുള്ള ഒരു തെറ്റാണ് ഈ വെക്കുന്ന പൂക്കൾ, കണിക്കൊന്ന പൂവായാലും മറ്റു പൂക്കളായാലും ഒക്കെ കണി വെച്ചതിന് ശേഷം എല്ലാം കൂടെ എടുത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് വലിച്ചെറിഞ്ഞേക്കും. അത് ചില ജീവികളൊക്കെ കടിച്ചുകൊണ്ട് നടക്കുകയും അവിടെ ഇവിടെ മുറ്റത്തും ഒക്കെ കിടക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതെങ്ങും ചവിട്ടാത്ത ഒരിടത്ത് കൊണ്ടുപോയി ഇടുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക. യാതൊരു കാരണവശാലും വലിച്ചെറിയാൻ പാടുള്ളതല്ല.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം കഴിയുന്നതും ശാപവാക്കുകളും അല്ലാതെ ഈ മനസ്സുരുകിക്കൊണ്ടുള്ള വാക്കുകളും ഒന്നും പറയാതിരിക്കുക. അത് ചിലപ്പം നമുക്ക് ഒരുപാട് ആളുകളോട് ചിലപ്പം ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കാണും. നമ്മളല്ലേ മനുഷ്യരല്ലേ, അപ്പം ജീവിതത്തിൽ ചിലപ്പം ദേഷ്യവും വൈരാഗ്യവും പകയും ഒക്കെ നമുക്കുണ്ടായെന്നിരിക്കും. നാളത്തെ ദിവസം ഈ വിഷു ദിവസമെങ്കിലും അത്തരത്തിൽ ദേഷ്യവും പകയുള്ള വാക്കുകളൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അവൻ ഗതി പിടിക്കത്തില്ല, അല്ലെ അവൻ നശിച്ചു പോകും, അവൻ എന്നെ ഇങ്ങനെ ചെയ്താ എന്നൊക്കെയുള്ള രീതിയിൽ എരിഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ നമ്മളത് പറയുന്നതൊക്കെ നമുക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും വിഷു ദിവസം അങ്ങനെ പറയരുത്. ചില അമ്മമാരൊക്കെ ഉണ്ട് മക്കളെ പറ്റി വെറുതെ പറയുന്നതാ, ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല, നീ ഗതി പിടിക്കത്തില്ലടാ, നീ നീ ഇങ്ങനായ നന്നാവത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് സങ്കടത്തിൻ്റെ പുറത്തൊക്കെ പറയുന്നതായിരിക്കും. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ആ പറയുന്നതൊക്കെ ഗുളിക നിൽക്കുന്ന സമയമെന്നാണ് പറയുന്നത്. അതൊക്കെ അച്ചിട്ടായി പോകും. നമ്മൾ ദോഷത്തിന് വേണ്ടി പറയുന്നതല്ല, ചിലപ്പോൾ ആ ഒരു വൈകാരികമായിട്ട് പറയുന്നതാണ്. പക്ഷേ ഗുളിക നിൽക്കുന്ന സമയമാണ് പറയുന്നത്, ചിലപ്പോൾ അച്ചിട്ടായി വരും, ദോഷമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കഴിയുന്നതും അത്തരത്തിലുള്ള വാക്കുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഏകദേശം പത്ത് പതിനൊന്ന് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റുകൾ ഈ വിഷു ദിവസം ചെയ്യരുത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ. എൻ്റെ അമ്മ മഹാമായ മഹാലക്ഷ്മി നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. നന്ദി, നമസ്കാരം.